തേക്കാൻ മറന്നു. അപ്പൊ മക്കളെ, എന്താണ് ഇപ്പൊ നമ്മൾ തേച്ചത് നിങ്ങൾക്ക് അറിയേണ്ടി വരും. അപ്പൊ കാര്യങ്ങൾ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം, വരും. അപ്പൊ സംഭവം എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? ലൂക്കന്റെ വൈറ്റമിൻ ക്രീമാണ് കേട്ടോ. അപ്പൊ എന്നും രാത്രി കിടക്കുമ്പോ തേച്ചാണ്ട് രാവിലെ നമ്മൾ മുഖം കഴുകിക്കാണ്ട് വൃത്തിയാക്കട്ടോ. ഇതിന്റെ റിസൾട്ട് എങ്ങനെയാ ചോദിച്ചാൽ നമ്മളെ മുഖത്തുള്ള പിമ്പിൾസ്, അതുപോലെ കറുത്ത കരിവാളിപ്പ്, അതുപോലെ നമ്മൾ വെളുത്തിട്ട് പാറും മക്കളെ. ആ കാര്യം നമ്മൾ 100% ഗ്യാരണ്ടി തരാം കേട്ടോ. പിന്നെ പോരാത്തത് 9 ദിവസം കൊണ്ട് നമ്മളെ മുഖത്തുള്ള മാറ്റം നമുക്ക് വരും കേട്ടോ. മാറ്റം വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയ ക്രീം തിരിച്ചങ്ങോട്ട് കൊടുത്തോളി, ഓല് വാങ്ങിയിട്ട് അതിന്റെ പൈസ നമുക്ക് തരും കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടി കേട്ടോ. നമ്മൾ ഈ സാധനം കൊടുന്നിട്ട് 15 ദിവസം കഴിഞ്ഞിട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ മുടങ്ങാതെ തേക്കുന്നുണ്ട്. അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഏതൊരാളെ മനസ്സിലും വെളുക്കണം, അതേപോലെ നമ്മ മുഖം നിറം വെക്കണം, മുഖത്തുള്ള പിമ്പിൾസ് കാര്യങ്ങളൊക്കെ പോണെന്ന് ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ മക്കളെ? ഉണ്ടാകൂല. എല്ലാരും ഉള്ളിന്റെ ഉള്ളിലും ഉണ്ടാവും നിറം വെക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ളവര് ഇതാ പേജോടെ കൊടുത്തിട്ട് ഓലതിൽ പോയിട്ട് ചോദിച്ചോളൂ നമ്മളെ ലൂക്കന്റെ വൈറ്റമിൻ ക്രീം കേട്ടോ. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാതെ ഒരു ബോട്ടിൽ വാങ്ങി നിങ്ങൾ നിർബന്ധമായിട്ടും ദിവസം രാത്രി കിടക്കുമ്പോ തേക്കണം കേട്ടോ. ഇന്നാലേ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടി. അപ്പൊ നിങ്ങൾ ഇതിലൊന്ന് പോയിക്കാണ്ട് ഒന്ന് വാങ്ങി നോക്കി.